മാതമംഗലം നീലിയാർ കോട്ടത്ത് പുനഃപ്രതിഷ്ഠാ നവീകരണ കലശം ഇരുപത്തൊമ്പതിന് തുടങ്ങും.
Icy Moon Ice Cream, a Janata Charitable Society product.
അഞ്ഞൂറോളം വർഷം പഴക്കമുള്ള പ്രസിദ്ധമായ മാതമംഗലം നീലിയാർ കോട്ടം എന്നറിയപ്പെടുന്ന നീലിയാർ ഭഗവതി ക്ഷേത്രത്തിൽ പുനഃപ്രതിഷ്ഠാ നവീകരണ കലശം ഇരുപത്തൊമ്പതിന് തുടങ്ങും. ബുധനാഴ്ച വൈകിട്ട് നാലിന് തന്ത്രി കാളകാട്ടില്ലത്ത് നാരായണ നമ്പൂതിരിയെ പൂർണ്ണകുംഭത്തോടെ സ്വീകരിക്കും. നാല് മുപ്പതിന് കലവറ നിറക്കൽ ഘോഷയാത്ര, തുടർന്ന് കലാവിരുന്ന്, കളരിപ്പയറ്റ് പ്രദർശനം. വ്യാഴാഴ്ച രാവിലെ മുതൽ താന്ത്രിക ചടങ്ങുകൾ, രാത്രി ഏഴിന് സാംസ്കാരിക സമ്മേളനം കൈതപ്രം ദാമോദരൻ നമ്പൂതിരി ഉദ്ഘാടനം ചെയ്യും. രാത്രി എട്ടിന് കുറത്തിയാട്ടം, തുടർന്ന് കലാവിരുന്ന്. മുപ്പത്തൊന്നിന് രാത്രി ഏഴ് മണിക്ക് സാംസ്കാരിക സമ്മേളനം രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി ഉദ്ഘാടനം ചെയ്യും. ഫെബ്രുവരി ഒന്നിന് സാംസ്കാരിക സമ്മേളനം മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് കലാവിരുന്ന്. രണ്ടിന് രാവിലെ നവക കലശ പൂജ, മൂന്നിന് രാവിലെ പുനഃപ്രതിഷ്ഠാ കർമ്മം, വൈകിട്ട് ആറിന് പാണ്ടിമേളം, രാത്രി ഏഴിന് പ്രഭാഷണം, കലാവിരുന്ന്.
ഏകദേശം അഞ്ഞൂറ് വർഷത്തെ പഴക്കമുള്ള ഈ നീലിയാർ ഭഗവതി ക്ഷേത്രം ഒരു പുനരുദ്ധാരണത്തിൻ്റെ അവസാന ഘട്ടത്തിൽ എത്തിയിരിക്കുകയാണ്. ഇത്രയും ഒന്നര വർഷം കൊണ്ട് ഞങ്ങളുടെ ഈ പുനരുദ്ധാരണ പ്രവർത്തനം കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. മൂന്ന് വർഷം നമ്മൾക്ക് തന്ത്രി നമുക്ക് ടൈം കൊടുത്ത ആ ടൈം ഞങ്ങൾ ഒന്നര വർഷത്തുള്ളിൽ കംപ്ലീറ്റ് ചെയ്തിട്ട് ഈ ക്ഷേത്രത്തിൻ്റെ ലാസ്റ്റ് അവസാന ഘട്ടത്തിൽ പുനരുദ്ധാരണ പ്രതിഷ്ഠ ഇരുപത്തിയൊമ്പതാം തീയതി തുടങ്ങുകയാണ്. മൂന്നാം തീയതി നമ്മുടെ പ്രതിഷ്ഠ ഒരു മണി ഒന്നേ മുക്കാലിന് നമ്മൾ പ്രതിഷ്ഠ ശ്രീകോവിലിനകത്തേക്ക് മാറ്റിവെക്കുകയും നാലാം തീയതി നമ്മുടെ കളിയാട്ടം ആരംഭിക്കുകയും ചെയ്യുകയാണ്. എട്ടാം തീയതി നമ്മുടെ കളിയാട്ടം അവസാനിക്കുകയാണ്. ഈ ക്ഷേത്രത്തിൽ അടക്കാത്തൂണുകൾ ഇരുപതിനായിരം അടക്കകളുടെ നിർമ്മാണം ഈ അടക്കാത്തൂണിൽ ഒരു പ്രത്യേകതയാണ്. എല്ലാ പ്രദേശത്തു നിന്നും നമ്മളെ അടക്കാത്തൂണിൻ്റെ ഒരു നിർമ്മാണം നമ്മുടെ ഈ കുനിയങ്കോട്ട് ക്ഷേത്രത്തിനടുത്തുള്ള നമ്മുടെ സമുദായ അംഗമായ ബാലകൃഷ്ണൻ കക്കാടൻ എന്ന വ്യക്തി നമുക്ക് എത്രയും ദൂരെ എവിടെ പോയി കഴിഞ്ഞാലും നമുക്ക് ഈ സമയത്ത് അടക്ക നമുക്ക് എത്തിച്ചു തരുന്ന നമ്മുടെ
നീലിയാർക്കോട്ടം കളിയാട്ടം നാല് മുതൽ എട്ട് വരെ നടക്കും. നാലിന് വൈകിട്ട് ആറിന് ലക്ഷദീപ സമർപ്പണം, എട്ടിന് ഗാനമേള, എട്ടിന് പുലർച്ചെ തീച്ചാമുണ്ടിയുടെ അഗ്നിപ്രവേശനം, തെയ്യങ്ങൾ, പന്ത്രണ്ടിന് നീലിയാർ ഭഗവതിയുടെ തിരുമുടി നിവരൽ, അന്നദാനം എന്നിവയുണ്ടാകും. പത്രസമ്മേളനത്തിൽ K V Pavithran, M Radhakrishnan, M Mohanan, P Sreedharan, K P Krishnan, K V Narayanan, Jayaraj Mathamangalam എന്നിവർ പങ്കെടുത്തു. മാതമംഗലം നീലിയാർ ഭഗവതി ക്ഷേത്രം നവീകരണവും പുനഃപ്രതിഷ്ഠ കളിയാട്ട മഹോത്സവത്തിനുള്ള അവസാന ഒരുക്കങ്ങൾ പൂർത്തിയായിരിക്കുകയാണ്. വടക്കൻ വാർത്തകൾക്ക് വേണ്ടി നീലിയാർ ഭഗവതി ക്ഷേത്ര സന്നിധിയിൽ നിന്നും പി ബാബു, പഴയങ്ങാടി.
Check this out.
Icy Moon Ice Cream, a Janata Charitable Society product.